ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹവന്ദനം. നാം ദിവസങ്ങളെ എപ്പഫ്രാസ് എന്ന ദേവദാസനെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. എപ്പഫ്രാസ് എത്രത്തോളം ദൈവസഭയ്ക്ക് വേണ്ടി അതുപോലെ ദൈവജനത്തിൻ്റെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി നിലനിന്നു എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. എപ്പഫ്രാസ് നമ്മുടെ മുമ്പ് നല്ലൊരു മാതൃകാ പുരുഷനാണ്. ഇന്നലെ നാം കേട്ടതുപോലെ കർത്താ പൗലോസിൽ നിന്ന് തനിക്ക് നല്ലൊരു സാക്ഷ്യവാചകം കേൾക്കുവാനിടയായി. നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ് എപ്പഫ്രാസ്. ഇന്ന് നമുക്ക് ചിന്തിക്കാം കൊലോസ്യർ നാലിൻ്റെ പന്ത്രണ്ട്. നിങ്ങൾ ഒരുത്തനായി ക്രിസ് ക്രിസ്തു യേശുവിൽ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. ഈ വാക്യത്തെ പൗലോസ് പറയുന്നത് എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയാണ്. എപ്പഫ്രാസ് കൊലോസ്യ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന എല്ലാ വിശ്വാസികളുടെയും ജീവിതത്തിൽ വളരെ അത്യാവശ്യകരമായ ഒരു കാര്യമാണ്. പ്രാർത്ഥന സ്വഭാവം എല്ലാ വിശ്വാസികളുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. നാം പലപ്പോഴും പറയാറുണ്ട്, ദൈവത്തിനെല്ലാം അറിയാം, പിന്നെന്തിനാണ് പ്രാർത്ഥിക്കുന്നുവെന്ന്. നാം ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും. യേശു ക്രിസ്തു മുഖാന്തരം ലേഖനത്തിലൂടെ, സുവിശേഷത്തിലൂടെ, ഉപമകളിലൂടെയൊക്കെ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രാർത്ഥന വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ. എന്നാൽ പ്രാർത്ഥിക്കാതിരിക്കുന്നതും പാവമാണ്. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ, ഞാനോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ യഹോവയോട് പാപം ചെയ്യുവാൻ ഇടവരരുതേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതൊരു പാപമാണ്. അതുകൊണ്ട് നാം പ്രാർത്ഥനയിൽ ഈ എപ്പഫ്രാസിനെ പോലെ പോരാടുന്നവരായിരിക്കണം. അല്ലെങ്കിൽ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരു അത്യാവശ്യ ഘടകമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് എപ്പഫ്രാസ് ഇവിടെ കൊലോസ്യ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുന്നത്. എന്താണ് താൻ പ്രാർത്ഥിച്ചത്? പന്ത്രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ തികഞ്ഞു തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുവാനുള്ള കാരണം, അവർ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന്. അപ്പോൾ നമുക്കറിയാം ഈ പ്രാർത്ഥനയുടെ പുറകിൽ എന്താണെന്ന്. ആ കൊലോസ്യ സഭയിൽ നോസിസം അല്ലെങ്കിൽ ജ്ഞാനവാദം എന്ന യുക്തവാ ദുരുപദേശക്കാർ കടന്നുകൂടിയ സമയത്ത് വിശ്വാസികളൊക്കെയും വിശ്വാസത്തിൽ നിന്ന് പോകുന്നു എന്ന് എപ്പഫ്രാസിന് മനസ്സിലായി. അപ്പോൾ താൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുകയാണ്. അവർ ജ്ഞാനവാദമാണ് ഇന്ന് ശരിയെന്നുള്ള മട്ടിലേക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ത്യജിച്ച് കളയുമെന്നുള്ള ഒരു സ്ഥിതി വന്നപ്പോൾ എപ്പഫ്രാസ് തൻ്റെ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. അവർ തികഞ്ഞവരും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന്, വചനത്തിൽ തികഞ്ഞവരും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ് എപ്പഫ്രാസ് ഇവിടെ. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ പലപ്പോഴും പ്രാർത്ഥിക്കുന്നവരാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഭൗമിക ആവശ്യങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും, സഭാജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് നന്മ വരണം, ഭൗമിക നന്മകൾ, അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നാം പ്രാർത്ഥിക്കും. അതോടൊപ്പം നാം അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി വചന വചനത്തിൽ തികഞ്ഞവരും ഈ എപ്പഫ്രാസ് പ്രാർത്ഥിച്ച പോലെ പൂർണ്ണ നിശ്ചയമുള്ളവരാകേണ്ടതിന് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ട വളരെ ആവശ്യമാണ്. ഭൗമിക ആവശ്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. അതുപോലൊപ്പം തന്നെ നാം ആത്മീയ ജീവിതത്തിൽ നിലനിൽക്കേണ്ടതിന് വേണ്ടി ദൈവവചനത്തിൽ പൂർണ്ണതയുള്ളവരും തികഞ്ഞവരുമാകേണ്ടതിന് നാം പ്രാർത്ഥിക്കേണ്ട വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. എപ്പഫ്രാസിന് മനസ്സിലായി ഈ ജനം ദുരുപദേശത്തിലേക്ക് പോകുമെന്ന്. അപ്പോൾ താൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. അവർ ദൈവജനത്തിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ തികഞ്ഞവരും പ്രാ അതുപോലെ പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന്. പ്രിയപ്പെട്ടവരെ, എപ്പഫ്രാസ് എത്ര ആത്മതീക്ഷ്ണതയോടെയാണ് നാം ആദ്യം മുതൽ ചിന്തിച്ചതുപോലെ ദൈവസഭയ്ക്ക് ദൈവസഭയെക്കുറിച്ച് വളരെ ശുഷ്കാന്തിയുള്ളൊരു ദൈവദാസനാണ് എപ്പഫ്രാസ്. അതുപോലെ തന്നെ ദൈവവചനത്തിന് ദൈവനാമത്തിന് വേണ്ടി നിലനിൽക്കുന്നൊരു ദൈവദാസനാണ് എപ്പഫ്രാസ്. ആ എപ്പഫ്രാസിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പഠിക്കാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് താൻ പോ പ്രാർത്ഥനയിൽ പോരാടുന്ന ഒരു യോദ്ധാവായിരുന്നെന്ന്. നാം ആ പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പലപ്പോഴും നമുക്ക് പ്രയാസങ്ങൾ പ്രതികൂലങ്ങളൊക്കെ കാഞ്ഞടിക്കും. ആ എപ്പഫ്രാസ് സ്ഥലസഭയോട് സംബന്ധിച്ച് അനേക പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വന്നേ വന്ന് വന്നതായിരിക്കാം. എങ്കിലും തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ തനിക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിച്ചു. ഈ എപ്പഫ്രാസ് ആ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പോലൊരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കൂട്ടുവിശ്വാസികൾക്ക് നല്ല സ നമ്മുടെ സനസഭയ്ക്ക് വേണ്ടി നാമും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഈ ദിവസങ്ങളിൽ നമുക്ക് എപ്പഫ്രാസിൻ്റെ ജീവിതത്തിൽ നിന്ന് അനേക മൂല്യങ്ങൾ ലഭിക്കാനായിട്ട് ഇടയായിത്തീർന്നു. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ സ്ഥലസഭയ്ക്ക് വേണ്ടി ദൈവനാമത്തിന് വേണ്ടി നിലനിൽപ്പാൻ നാമും പ്രാർത്ഥനയിൽ പോരാടുന്നവരായി തീരുവാൻ നമ്മുടെ ദൈവജനം അവർ തികഞ്ഞവരും പൂർണ്ണ നിശ്ചയ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് ദൈവജനത്തിലും അതുപോലെ വിശ്വാസത്തിലും നിൽക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കണം. എപ്പഫ്രാസ് എത്രയോ മാതൃകയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇന്നലെ നാം ചിന്തിച്ചതുപോലെ ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷ, ഇന്ന് പ്രാർത്ഥനയിൽ പോരാടിയവൻ. നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥന ഒരു പോരാട്ടമായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.